ഓസ്ട്രേലിയയിൽ അതിദ്രുതം വ്യാപിക്കുന്ന കാട്ടുതീയിൽ ഒരു മരണം, മുന്നൂറ് വീടുകൾ കത്തിനശിച്ചു. തീ അനിയന്ത്രിതമായതോടെ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ തുടരുകയാണ്. എഴുപത് വിമാനങ്ങൾ ഉപയോഗിച്ച് തീയണയ്ക്കാനുള്ള ശ്രമവും ആളുകളെ പ്രദേശങ്ങളിൽ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളുമാണ് തുടരുന്നത്. ഉഷ്ണതരംഗം കടുത്തതാണ് കാട്ടുതീ വ്യാപിക്കുന്നതിന് കാരണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ട തീപിടുത്തത്തിന് ശേഷം ഓസ്ട്രേലിയയിലുണ്ടാകുന്ന ഏറ്റവും വലിയ തീപിടുത്തമാണ് തെക്കുകിഴക്കൻ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിവേഗം പടരുന്ന അഗ്നിക്കിരയായി ഒരാൾ മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോങ്വുഡ് പട്ടണത്തിനടുത്തുള്ള ഗോബർ ഗ്രാമത്തിൽ നിന്നാണ് മനുഷ്യാവശിഷ്ടം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതെന്നും മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മേഖലയിൽ ഉഷ്ണതരംഗം അതിശക്തമായി തുടരുകയാണ്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ഹെക്ടർ ഭൂമിയിൽ തീ വ്യാപിച്ചിട്ടുണ്ട്. മുന്നൂറ് കെട്ടിടങ്ങൾ ഇതിനോടകം കത്തിനശിച്ചു. വിക്ടോറിയയിലെ മെൽബൺ മെട്രോപൊളിറ്റൻ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും പുക വായു ഗുണനിലവാരത്തെയും ബാധിച്ചു കഴിഞ്ഞു. ഓസ്ട്രേലിയയിലെ മുഴുവൻ അഗ്നിശമന സേനാ സംവിധാനങ്ങളും തീ അണയ്ക്കാനുള്ള ദൗത്യത്തിൽ പങ്കാളികളായിരിക്കുകയാണ്. അധിക സഹായത്തിനായി കാനഡയുമായും അമേരിക്കയുമായും സംസാരിക്കുകയാണെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കി. News desk, news Malayalam.